ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്തിരി വിഷമം പിടിച്ച വീഡിയോ ആണ്. നമ്മുടെ സുന്ദരിക്ക് പ്രസവമൊക്കെ കഴിഞ്ഞു, പക്ഷെ തീരെ വയ്യാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ അവളുള്ളത്. 5-ാം തീയതിയാണ് അവൾ പ്രസവിച്ച്. 148-ന്റെ അന്ന് അവൾ പ്രസവിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ തീരെ വയ്യാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. കിടന്ന കിടപ്പ് തന്നെയാണ്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാമല്ലോ, കിടന്നിട്ട് തന്നെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും. അത് വേറൊന്നുമല്ല, അവൾ ചെറുതായിട്ടൊന്ന് കാല് സ്ലിപ്പായിട്ടേ ഉള്ളൂ കേട്ടോ. കൈയാണ്, ഫ്രണ്ടിലുള്ള കൈ ഒന്ന് സ്ലിപ്പായി പോയി. പ്രസവം കഴിഞ്ഞതിന് ശേഷം കൂട്ടിലോട്ട് കയറ്റിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് വീഴാൻ പോയതിന്റെ ആ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അതിൽ ഉളുക്ക് പറ്റിയെന്നാണ് ഡോക്ടർ പറയുന്നത് കേട്ടോ. രണ്ടാമത്തെ ഡോക്ടറാണ് ഇപ്പോൾ അവളെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിന് ചൂട് പിടിപ്പിക്കലും മരുന്ന് വേദനയുടെ പുരട്ടി കൊടുക്കലും എല്ലാം ഉണ്ട്. ഇഞ്ചക്ഷൻ ഉണ്ട്. ഇപ്പോൾ 2 ദിവസമായി ഇഞ്ചക്ഷൻ എടുത്തു. ഇനി നാളെ കൂടി അടിക്കണമെന്നാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. എണീറ്റ് നിൽക്കാൻ പോലും വയ്യ. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനോ ഒന്നിനും വയ്യ. ഇപ്പോൾ അവൾക്ക് കിടന്ന കിടപ്പ് തന്നെയാണ്, കഴിക്കുന്നുമില്ല. അപ്പോൾ ബ്ലഡിലൊക്കെ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു വലി കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് നമുക്ക് ശ്വാസം മുട്ടുന്ന പോലെ ഒരു വലിവുണ്ട്. അപ്പോൾ വലി നിൽക്കാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രസവിച്ചിട്ട് 3-4 ദിവസമായിട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പാലൊന്നും കൊടുക്കുന്നില്ല. അവർക്ക് ലാക്ടോജൻ്റെ പാൽപ്പൊടിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതിനാൽ കിടപ്പിലായതോടുകൂടി അകിട് വീക്കം കൂടി വന്നു. ഇപ്പോൾ അകിടിന്റെ ചികിത്സയും കാലിന്റെ ചികിത്സയും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാല് കറവയും എല്ലാം കിടന്നിട്ട് തന്നെയാണ്. പാല് കേടുവന്ന് പോയി, അകിടിന് നീര് വന്നു പോയി. എന്ന് വെച്ചാൽ കിടപ്പിലായി, തീരെ എണീക്കാനോ ഒന്നിനും പറ്റാത്തൊരു സാഹചര്യം എല്ലാം കൂടി വന്നപ്പോൾ ഒരു സൈഡിൽ അങ്ങ് നീര് വന്നു. ഇപ്പോൾ മൊത്തത്തിലങ്ങ് പ്രശ്നമായി, പാലെല്ലാം കേടുവന്ന് പോയി. ഇപ്പോൾ അതിന്റെ ഇഞ്ചക്ഷനെല്ലാം ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടികൾക്കിപ്പോൾ ആടിന്റെ പാലൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. അത് ഇനിയിപ്പോൾ നമ്മൾ പിഴിഞ്ഞ് കളഞ്ഞ് റെഡിയായിട്ട് വരുന്നെ വേണം. പക്ഷേ പാലിനേക്കാൾ ഉപരി നമുക്ക് സുന്ദരീനെ ആ ഒരു പഴയ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം അവളെ അസുഖം മാറാൻ വേണ്ടിയിട്ട്. ഒന്നും കഴിക്കുന്നൊന്നുമില്ല, വള്ളിപ്പുല്ലുകൾ ഒരു ഇല പോലും കഴിക്കുന്നില്ല. പ്ലാവിലൊക്കെ പീസാക്കി കൊടുത്താൽ ഒരു പൊട്ട് 2 പൊട്ട് അത്രേ കഴിക്കുന്നുള്ളൂ. അത്രയും വയ്യ അവൾക്ക്. പിന്നെ അകിടിന് പ്രശ്നം വരാൻ കാരണം അവൾ കിടക്കുകയും ചെയ്തു. അതിനാൽ ഒരു സൈഡിലോട്ടായി കിടന്ന് നമുക്ക് ഒറ്റക്കൊന്നും അങ്ങനെ പൊക്കാനൊന്നും പറ്റില്ല. പിന്നെ പൊക്കി നിർത്തിയിട്ട് കറക്കാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ കിടന്നിട്ട് തന്നെ ഞാനിങ്ങനെ കിട്ടുന്ന പാലൊക്കെ കറന്ന് കളയുവാണ്. വെള്ളമൊഴിച്ച് കൊടുക്കുന്നൊക്കെ കിടന്നിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അവൾ അസുഖം മാറാനായിട്ട് ദുആ ചെയ്യണം. അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞ ആടുകളെ നിങ്ങൾ കൂട്ടിലോട്ടാണെങ്കിലും പുറത്തോട്ടാണെങ്കിലും കെട്ടുമ്പോൾ കാല് സ്ലിപ്പാവാതെ വീഴാതെ ഒക്കെ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ ആ ഒരു അത്രയും സമയം വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആ ഒരു ബോഡിയിൽ തീരെ ആരോഗ്യക്കുറവായിരിക്കും. അപ്പോൾ അതിലെന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഡോക്ടർ പറഞ്ഞു ഉളുക്കാണെന്ന് വെച്ചാൽ വീങ്ങിയിട്ടൊന്നുമില്ല, അതുപോലെ നീരോ മുറിവോ അങ്ങനെയൊന്നുമില്ല. പിന്നെ അവൾ നിൽക്കുന്നുണ്ട്, പക്ഷേ അതങ്ങ് കുത്തിയിട്ട് ആ ഒരു ആരോഗ്യത്തോടെ അങ്ങ് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വീണ് പോകുന്ന ആ ഒരു ഇതിലാണ്. അപ്പോൾ അങ്ങനെ കിടക്കുകയാണ് അവൾ. അപ്പോൾ ആ കിടക്കുന്നതുകൊണ്ട് തന്നെ അകിടിന് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിങ്ങനെ ഇഞ്ചക്ഷനൊക്കെ അതിന് എടുത്തിട്ട് ഇങ്ങനെ റെഡിയാക്കി കൊണ്ടുവരണം നമുക്ക്.
പിന്നെ ഇത്തവണ അവളുടെ പ്രസവം തന്നെ കുറച്ച് നീണ്ടഴിഞ്ഞ് കടന്ന ആ ഒരു രീതിയിലായിരുന്നു. പെട്ടെന്നൊന്നും ആയില്ല. 2 ദിവസം മുന്നേ ചെറുതായിട്ട് ഇങ്ങനെ അഴുക്ക് പോകലും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ കാണിച്ചിട്ടൊക്കെ അടുത്തൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ അതിനൊന്നും പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല. എന്ന് വെച്ചാൽ അവളുടെ അസുഖമൊന്ന് മാറ്റിയെടുക്കണം, അത്രയേ ഉള്ളൂ ഇപ്പോൾ മനസ്സിൽ. അകിടിന് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് പനി ഉണ്ട്. പിന്നെ മൂക്കൊലിപ്പൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ വലിവ് ഇപ്പോൾ ഇന്നാണ് വന്നത്. 5-ാം തീയതിയാണ് അവൾ പ്രസവിച്ച്. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് 9-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോണിലൂടെ വിളിച്ചിട്ട് ടാബ്ലറ്റ് പറഞ്ഞെന്നു അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്ലിനിക്കിൽ നിന്നും ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ അതിൻ്റെ മരുന്ന് കൊടുത്തിരുന്നു. പിന്നെ എനിക്കിപ്പോൾ ഇന്നത്തെ ആ വലി കൂടി കണ്ടപ്പോൾ എനിക്കത് പോരെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ പലരോടും വിളിച്ച് ചോദിച്ചു. നമ്മുടെ കുറച്ചപ്പുറത്ത് വേറെ ഒരു ഡോക്ടറുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് അസുഖം മാറിയിട്ടുണ്ട് പലരുടെയും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് കേട്ടോ. അത് ആടുകൾ പോയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ, ഇവളെ പൂർണ്ണമായിട്ടും ആ ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ ആ ഡോക്ടറെ തന്നെ ഞാൻ ഇന്ന് വിളിച്ചിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്, മാക്സിമം ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്ത് ഇവളെ ആ ഒരു പഴയ ആരോഗ്യത്തിലേക്ക് തന്നെ എനിക്ക് തിരിച്ച് കിട്ടുന്നെ വേണം ഇവളെ. പിന്നെ പ്രസവം അടുത്ത് നിൽക്കുന്ന ആടുകൾക്ക് നിങ്ങൾ ഒരുപാട് കൈത്തീറ്റയും സപ്ലിമെൻറ്റും ഫുഡും ഒന്നും കൊടുക്കണ്ട, കുറവാക്കിക്കോളൂ. എന്താണെന്ന് വെച്ചാൽ അകിടിന് പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ 5 വർഷമായി ആട് വളർത്തുന്നു. ഇതുവരെ അകിടിനൊരു നീരോ വീക്കോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇത്തവണ ആദ്യമായിട്ടാണ് അത് ഈ ഒരു കിടപ്പിലാകുകയും ചെയ്തു. കാലിൻ്റെ പ്രശ്നവും അകിടിൻ്റെ പ്രശ്നം കൂടി വന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ്, അത് ഭയങ്കര സംഭവം തന്നെയാണ്, അനുഭവിച്ചവർക്ക് തന്നെ അറിയത്തുള്ളൂ. അപ്പോൾ കൈത്തീറ്റയൊക്കെ കുറക്കുക. എന്താണെന്ന് വെച്ചാൽ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, 4 മാസമായി ഗർഭിണി ആടിന് ഇനി എന്ത് തീറ്റയാണ് കൊടുക്കേണ്ടതെന്ന്. വെച്ചാൽ അവർ 4 മാസം ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ തുടങ്ങുന്നത് തീറ്റ കൊടുക്കാനായിട്ട്. അപ്പോൾ 4 മാസം ആകുമ്പോഴല്ല, നമ്മൾ ആദ്യമേ കൊടുത്ത് തുടങ്ങണം. പിന്നെ കുറച്ച് കൊടുത്തിട്ട് അതിൻ്റെ അളവ് നന്നായിട്ട് കുറച്ചുകൊണ്ട് വരിക. പിന്നെ അതിന് ശേഷം നമുക്ക് പ്രസവം കഴിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. സുന്ദരിയുടെ അസുഖം മാറാൻ വേണ്ടിയിട്ട് വീണ്ടും പറയണം, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you. ഇൻഷാ അല്ലാ.